കണ്ണൂർ കുറ്റ്യാട്ടൂർ ഉരുവച്ചാലിൽ യുവതിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുന്നതിനിടെ പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന യുവാവും മരിച്ചു. പെരുവളത്തുപറമ്പ് കുട്ടാവ് സ്വദേശി ജിജേഷാണ് മരിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ കുറ്റ്യാട്ടൂർ സ്വദേശി ഗോവിന്ദം വീട്ടിൽ പി പി പ്രവീണ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. ബുധനാഴ്ച ഉച്ചയോടെ യുവതി താമസിക്കുന്ന വീട്ടിലേക്കെത്തിയ പ്രതി യുവതിയെ ആക്രമിക്കുകയായിരുന്നു. പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ചയാണ് പ്രവീണ മരിച്ചത്. അൻപത് ശതമാനം പൊള്ളലേറ്റ പ്രതി ജിജേഷ് ശനിയാഴ്ച പുലർച്ചെയാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. സംഭവം നടക്കുമ്പോൾ യുവതിയും പിതാവുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. വെള്ളം ചോദിച്ചാണ് ജിജേഷ് വീട്ടിനുള്ളിൽ പ്രവേശിച്ചതെന്നാണ് നാട്ടുകാർ നൽകുന്ന വിവരം. ഇതിനുശേഷം യുവതിയെ തീ കൊളുത്തുകയായിരുന്നു. വീടിന്റെ പിൻഭാഗത്ത് വർക്ക് ഏരിയയിൽ വെച്ചാണ് തീ കൊളുത്തിയത്. നിലവിളി കേട്ട് ഓടിയെത്തിയ സമീപവാസികളാണ് തീയണച്ചത്. പ്രവീണ ഇരിക്കുന്ന നിലയിലും ജിജേഷ് കമിഴ്ന്നു കിടക്കുന്ന നിലയിലുമായിരുന്നു. ഉടൻ തന്നെ ആംബുലൻസ് വിളിച്ചു വരുത്തുകയും ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പ്രവീണ പിറ്റേന്നു തന്നെ മരിച്ചിരുന്നു. ഉരുവച്ചാലിൽ നിന്ന് പെരുവളത്തുപറമ്പിലേക്ക് പതിനേഴ് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇവിടെ നിന്ന് ബൈക്കിലെത്തിയാണ് ജിജേഷ് ആക്രമണം നടത്തിയത്. പ്രവീണയും ജിജേഷും തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നുവെന്നും ഇതിനിടെയുണ്ടായ പ്രശ്നത്തിൽ ജിജേഷ് പ്രവീണയെ ഭീഷണിപ്പെടുത്തുമായിരുന്നു തുടങ്ങിയ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഒരേ സ്കൂളിൽ പഠിച്ച ഇരുവരും തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നെന്നും ഇതിനിടെ ജിജേഷിന്റെ പെരുമാറ്റത്തിൽ പന്തികേട് തോന്നി ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തു വച്ചതിലെ വൈരാഗ്യമാണ് പ്രതിയെ പ്രകോപിപ്പിച്ചതെന്നും പോലീസ് പറഞ്ഞിരുന്നു. കേസിൽ അന്വേഷണം പുരോഗമിച്ചു വരുന്നതിനിടയിലാണ് പ്രതിയും മരിച്ചത്. Gramika news, Kannur.